നമസ്കാരം, അരുണാചൽ പ്രദേശിലാണുള്ളത്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? അരുണാചൽ പ്രദേശിലാകെ മൂന്ന് റെയിൽവേ സ്റ്റേഷനുകളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് Naharlagun. ഇവിടെ ആകെ മൂന്ന് പ്ലാറ്റ്ഫോമുകളാണുള്ളത്. സ്റ്റേഷൻ്റെ കോഡ് എൻ എച്ച് എൽ എൻ ആണ്. ഇതൊരു ഡെഡ് എൻഡ് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതുവഴി നേരെ നമുക്ക് പുറത്തേക്കിറങ്ങാം. Naharlagun സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. ഇവിടെയൊക്കെ Naharlagun എന്നാണ് എഴുതിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അരുണാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റലായ ഇറ്റാനഗറിൻ്റെ പേരാണ് ഇവിടെ ആയിട്ടുള്ളത്. ഇവിടുന്ന് ഒരു ഒമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലാഗൊക്കെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. നല്ല വെയിലുണ്ട് ഈ സമയത്ത്. അതുപോലെ തന്നെ മഴക്കാറുമുണ്ട്. മഴ പെയ്യുമൊന്നും അറിയത്തില്ല. ഇനി ഇതുവഴിയാണ് പുറത്തേക്ക് പോകാനായിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്തൂടെയുള്ള ഒരു ചെറിയൊരു റോഡ് ഇതാണ്. നമുക്ക് ഇതുവഴി നടന്നു പോകാം. ഇത് ടാറൊന്നല്ല, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മുഴുവൻ ചളിയാവും. പിന്നെ ഈ ഭാഗത്ത് തന്നെ നല്ലൊരു റെസ്റ്റോറൻ്റൊന്നും ഇല്ല. കുറച്ചൊരു ധാബകളൊക്കെ ഉണ്ട്, തട്ടുകടകളൊക്കെ ഉണ്ട്. പക്ഷേ വിശ്വസിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. നമുക്ക് ആ ഒരു ടൗൺ ഭാഗത്തേക്ക് പോയിട്ട് അവിടെ നിന്നും കഴിക്കാമെന്ന് കരുതി. പിന്നെ ഈ ഭാഗത്തൊക്കെ റെയിൽവേ ക്വാർട്ടേഴ്സും അതുപോലെ ഹെൽത്ത് യൂണിറ്റൊക്കെയാണ്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഈ Naharlagun സ്റ്റേഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ്. Welcome to Naharlagun railway station. അപ്പോൾ ഇതുവഴിയാണ് വന്നത്. ഇത് ഇപ്പം ഈ ഒരു സർക്കിളിലെത്തി. പിന്നെ police check gate, capital police എന്നൊക്കെ മറ്റേ എഴുതിയിട്ടുണ്ട്. ഇവിടെ റോഡ് എന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ, കാരണം എല്ലാം ചെളിയാണ് ഇവിടെ. ഇതൊരു ചെറിയൊരു ഏരിയ ആണ്. ഇനിയിപ്പോൾ ടൗൺ ഭാഗത്തേക്ക് ഇതുവഴിയാണ് പോകേണ്ടത്. ഞങ്ങളൊരു ഓട്ടോ എങ്കിലും കിട്ടുമോ നോക്കിയത്. എന്നാൽ ഇത്ര നടക്കണ്ടേ. ഇവിടെ വലിയ പട്ടിക്കുട്ടന്മാരൊക്കെ ഉണ്ട്, അവരവിടെ നിൽക്കട്ടെ. കണ്ടോ, ഇതുപോലുള്ള വഴിയാണ്. നമുക്ക് ആദ്യം നെഹർലഗോണിലേക്ക് പോവാം. ഈ ഭാഗത്തൊക്കെ വലിയ വലിയ മലയാണ്. ഇപ്പം നല്ല റോഡായിട്ടാ. അപ്പൊ ഇവിടെ റോഡ് പണിയാണ് നിലവിലിപ്പോ. ഇനിയിപ്പോ ഇതുവഴി നേരെ നടന്നു പോയാൽ മതി. പോകുന്ന വഴിക്ക് തന്നെ പട്ടികളൊന്നും ഇല്ലാതെ നിന്നാ മതി, എന്നാൽ തന്നെ ആശ്വാസമായി. അല്ലെങ്കിൽ നമ്മളെ അത് ഓടിപ്പിക്കും. ഈ റോഡിനെ പറ്റി ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ റോഡ് മുഴുവനും കുളമാവും. മാത്രമല്ല ഇതിൻ്റെ അറ്റത്തോട് നടക്കുമ്പോൾ ഇത് ഇളകി വരുന്നുണ്ട്. എന്താ അറിയില്ല, എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടാവും. റോഡൊരു ശരിയല്ല, പല ഭാഗത്തും ഇളകി വരുന്നു. പിന്നെ അറ്റത്തോടെ നടക്കുമ്പോൾ മുഴുവനും ചെളിയും. ഇവിടെ നിന്നൊരു എ ടി എം പോലും ഇല്ല.
ആദ്യമായിട്ട് അങ്ങതാ അവിടെ ഒരു ഓട്ടോനെ കണ്ടു. അതൊക്കെ പോകുന്ന ഓട്ടോയോ ഓട്ടോ ഒന്നും അല്ല അത്. പിന്നെ ഇവിടെ നിന്ന് റൂംസ് ഒന്നും ഇല്ല ഈ റെയിൽവേൻ്റെ ഈ ഭാഗത്ത്. കുറച്ച് പോകണം എന്തായാലും. ഞങ്ങൾക്ക് ഇറ്റാനഗറിലേക്കൊരു ഷെയർ വണ്ടി കിട്ടി. ഇത് ഇവിടുത്തെ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. റെയിൽവേ സ്റ്റേഷനൊക്കെ അങ്ങാ ഭാഗത്താണ്. ഒരാൾക്ക് നൂറ് രൂപയാണ് പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, കാരണം ഒമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. ചേട്ടനാണ് ഡ്രൈവർ. വണ്ടി ഇല്ലാതെ ഇവിടുന്ന് എവിടത്തേക്കും പോകാൻ പറ്റൂല, കാരണം നടന്നിട്ടൊന്നും ഇത്രയും ദൂരം ഒരിക്കലും പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് ഓട്ടോകളൊക്കെ ഉണ്ട്. ഇതാണെന്ന് തോന്നുന്നു Naharlagun ഒരു ടൗൺ ഏരിയ. എല്ലായിടത്തും ചളിയാണ്. ഈ ടാക്സിയിൽ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആൾക്കാർ ആരും തന്നെ ഇല്ല. ഇതിപ്പോ ഇവിടുന്ന് മിക്കവാറും കേറും. ഇടുങ്ങിയ വഴിയാണ്. ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റാണെന്ന് തോന്നുന്നു.
Sunday market,
ആ ഒരു മാർക്കറ്റാ, Sunday market.
weekly market, Sunday market.
Sunday
Sunday market. ഇത് ഇവിടെയൊക്കെ ഒരുപാട് ഓട്ടോകളൊക്കെ ഉണ്ട്. ഒരു ഓട്ടോ സ്റ്റാൻഡാണ് ഇത്. എന്റെ പൊന്നോ, എന്ത് റോഡാണിത്.
कालो है, अपातानी है, गुम्पा है,
ഈ അതായത് ഇവിടുത്തെ ഒരുപാട് ട്രൈബ്സ് ഉണ്ട് Arunachal Pradesh ഇൽ, ഒരുപാട് ഭാഷകളുണ്ട്.
ट्वेंटी सिक्स ट्राइब्स है।
പ്രധാനമായിട്ട് ഹിന്ദി, അതുപോലെ തന്നെ ബംഗാളിയൊക്കെ ഉണ്ട്. പിന്നെ നിത്തി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഭാഷയൊക്കെ ഇവിടെ സംസാരിക്കുന്നുണ്ട്.
ആ ചേട്ടൻ അതൊക്കെയാണ് പറഞ്ഞു തന്നത്. ഇവിടെ പുതിയ പാലം വരുന്നുണ്ട്, അതിന്റെ ആ ഒരു വർക്ക് ഇവിടെ കാണാം. അതുകൊണ്ട് തന്നെയാണ് ഈ റോഡ് മുഴുവനും ഇങ്ങനെ ചളി.
സ്റ്റേഷനിൽ ഒരുപാട് വരാനുണ്ട് Naharlagun ഈ ഒരു ടൗൺ ഏരിയയിലേക്ക്. നടന്നിട്ട് ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വണ്ടിക്ക് വരുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷെ അവിടുന്ന് വേറെ വണ്ടി കിട്ടൂല, അത് വേറെ കാര്യം. കുറച്ച് നടക്കണം. നടക്കുമ്പോൾ ഇതുപോലുള്ള ഷെയർ വണ്ടി എവിടെ നിന്നൊക്കെ വന്നാലായി. Arunachal Pradesh മെഡിക്കൽ കോളേജാണിത്. ഇവിടെ പച്ചക്കറികളൊക്കെ വിൽക്കാൻ നമുക്ക് കാണാതാ. മുൻഭാഗത്തേക്കുള്ള വ്യൂ കണ്ട, മുഴുവനും മലനിരകളാണ്. പിന്നെ അങ്ങ് തൊട്ട് മുകളിലായി നല്ല കോട കാണുന്നുണ്ട്. ലഖിംപൂരിൽ നിന്ന് ഇറ്റാനഗറിലേക്ക് വന്ന വ- വണ്ടിയാണിത്. ആറ് കിലോമീറ്റർ ഉണ്ട് ഇനി ഇറ്റാനഗറിലേക്ക്. ഇപ്പൊ ലഖിംപൂരിൽ നിന്നൊക്കെ ബസ്സൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടുന്ന് നല്ല റോഡായി, രണ്ട് വരി രണ്ട് വരി നാല് വരി പാത. ഇങ്ങനെയാണ് റോഡുകൾ വേണ്ടത്. ഇത്ര സുഖത്തിൽ യാത്ര ചെയ്യാ. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ അരുണാചൽ പ്രദേശിലൂടെ യാത്ര ചെയ്യുമ്പോൾ. കാരണം മുഴുവനും മലനിരകൾ മാത്രമേ ഉള്ളൂ ഏത് ഭാഗത്ത് നോക്കിയാലും. Naharlagun Town ഇൽ ഒരുപാട് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, റൂംസ് ഒക്കെ ഉണ്ട്. അതിനെക്കാട്ടിയും സൗകര്യം ഉള്ളത് ഇറ്റാനഗറിൽ തന്നെയാണ്.
इधर ही करो पता नहीं
ഒരു ഓട്ടോയിൽ കൊണ്ടുവന്ന വിറക് കണ്ട. അങ്ങനെ ഇതാ യാത്ര ചെയ്ത് ഇറ്റാനഗറിലെത്തി. ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നത് ഇവിടുത്തെ ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളായ ഗോംപയിലേക്കാണ്.
हाँ।
അപ്പൊ ഇതാണ് Itanagar, first time in Itanagar. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. ഇനിയിപ്പോൾ ഈ തൊട്ട് മുന്നിൽ കാണുന്ന ഈ വഴി തന്നെയാണ് അവിടത്തേക്ക് പോകാനുള്ളത്. നമുക്ക് ഇനിയിപ്പം ഇതുവഴി നടക്കാം. ഇതാ ഇതുവഴി റോഡ് മുറിച്ച് കടക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നല്ല തണുപ്പാണ്. നേരത്തെ അവിടെ അത്ര ഒരു ഇതുണ്ടായിരുന്നു. ഇതാ ഇവിടെ ഓട്ടോ ഒക്കെ ഉണ്ട്. ഇത് ഓട്ടോ, അതിൻ്റെ പുറകിൽ തന്നെ ബസ് എല്ലാം വരുന്നുണ്ട്. Itanagar ഫസ്റ്റ് ടൈം വന്ന സമയത്ത് തന്നെ എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ നല്ല റോഡുകളാണ്. നേരെ അങ്ങോട്ട് പോവാം. Gompa Buddhist Temple ഇനിയിപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്കാണ്. ഇതുവഴിയാണ് ഇനി കയറുമ്പോൾ തന്നെ വലിയൊരു കവാടമുണ്ട് ഇവിടെ. ഇതുവഴി നമുക്ക് നടന്നിട്ട് പോവാം. ആരും തന്നെ ഇല്ല, തിരക്കേ ഇല്ല. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കടകളൊക്കെ ലീവായത്.
അതുപോലെ തന്നെ കടകളൊക്കെ അവധി. പിന്നെ ഇവിടുന്ന് ഇപ്പം നമ്മള് വണ്ടി ഇറങ്ങിയല്ല, അവിടുന്ന് ഈ ടെമ്പിളിന്റെ ഭാഗത്തേക്ക് വെറും അറുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ, വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രം.
അത് പിന്നെ വണ്ടിയൊന്നും വേണ്ടല്ലോ, നമുക്ക് നടന്നിട്ട് തന്നെ പോവാലോ. കയറ്റം കയറണം, ഇങ്ങനെ വളഞ്ഞങ്ങനെയാണ് പോകാനുള്ളത്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഞങ്ങളുടെ ബാഗൊക്കെ ഇട്ടിട്ട് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ഇറ്റാനഗറിലേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. കാരണം Naharlagun Railway Station ഇൽ ഞങ്ങൾ താമസിക്കുന്നുണ്ട്. അവിടെ ഞങ്ങളുടെ ബാഗ് വെക്കാൻ സൗകര്യമില്ല. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലായാലും ഒരു ക്ലോക്ക് റൂമൊന്നുമില്ല. അപ്പം ഇത് എടുത്തിട്ട് തന്നെ വരണം. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഈ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് പറയാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വന്ന ആ ഒരു വഴിയില്ലേ, ഏതാ അതവിടെയാണ്. പട്ടണത്തിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. നമ്മൾ ഈ ലഡാക്ക്, അതുപോലെ തന്നെ Tawang, അതുപോലെ തന്നെ ഈ ടിബറ്റ് ഭാഗത്തേക്ക് പോയാൽ കാണുന്ന ഒരു ഫ്ലാഗാണിത്. നമ്മളിപ്പോൾ ഇത്രയും കയറി വന്നു, ഇനിയിപ്പോൾ കുറച്ചും കൂടെ കയറാനായിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് തന്നെ ആ പുറകു ഭാഗത്തേക്കുള്ള മലനിരകളൊക്കെ കാണാം. ഈ മരങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നടന്നു പോകുമ്പോൾ വലിയൊരു കിതപ്പ് തോന്നിക്കുന്നില്ല, കാരണം വെയിൽ അധികമായിട്ടും ഇല്ല ഇവിടെ. അങ്ങനെ നടന്ന് ഗോംപ ടെമ്പിളിൻ്റെ തൊട്ട് മുന്നിലേക്ക് ഇതാ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതുവഴി ഇനിയിപ്പോൾ അകത്തേക്ക് കയറാം. നല്ല വിശാലമായ ഒരു സ്ഥലം തന്നെയാണ് ഇത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ അകത്ത് കയറി ഇതിങ്ങനെ കറക്കാം. ദേ ഒരു കൊച്ചിറക്കനെ അവിടുന്ന് അത് കറക്കുന്നുണ്ട്. ആ മുകളിൽ ഒരു ഒരു മണി അടിക്കും ഇതിങ്ങനെ കറക്കുമ്പോൾ. ഇവനിത് പിടിച്ച് കറക്കുക, നമുക്കിതിൻ്റെ രീതിയിൽ തന്നെ ഇതിങ്ങനെ കറക്കി പോവാം. ഇവനാ അതിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ അത് കറക്കിയത് കണ്ടോ. മതിയുടെ പോരെ.
തലകറങ്ങൂലേ?
അപ്പൊ ഇതിൻ്റെ ഒരു രീതിയൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഈ ഭാഗത്തേക്ക് പോകാൻ പറ്റും. പിന്നെ ഇവിടെ തന്നെ വേറൊരു ഗോപുരമൊക്കെ നമുക്കിവിടെ കാണാം.
ഇതിൻ്റെ ടോപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇറ്റാനഗർ നഗരത്തിൻ്റെ ആ ഒരു വ്യൂ കണ്ടാ. ശരിക്കും പറഞ്ഞാൽ അങ്ങ് ആ മുൻഭാഗത്തേക്കൊക്കെ മലയാണ്. ആ മലേൻ്റെ ഒരു താഴ്വാരങ്ങളിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പട്ടണം ഉള്ളത്. ഇത് ഇവിടെയും ഒരുപാട് ഇതൊക്കെയുണ്ട്. നമുക്കിങ്ങനെ ഇതാ കറക്കി പോവാം. ഇത് ഇവിടെ മാത്രമല്ല, മുകൾ ഭാഗത്ത് ആൾക്കാർ കണ്ടാ നമുക്ക് എവിടെ വേണമെങ്കിൽ പിടിക്കാം. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ ഇതിങ്ങനെ ഈ ഭാഗത്തേക്ക് പിടിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഒരു ഭാഷയായിട്ട്.
ഇറ്റാനഗറിലെ തന്നെ ഏറ്റവും പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു ബുദ്ധക്ഷേത്രം. ക്രൗഡൊന്നുമില്ല, നല്ല ശാന്തമാണ്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഒരു മെയിൻ ഭാഗമൊക്കെ വരുന്നത്. അത്യാവശ്യത്തിന് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. രാവിലെ ഈ സമയത്ത് ഒരുപാട് ആൾക്കാർ പല ഭാഗങ്ങളിലായിട്ട് തന്നെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
അങ്ങോട്ട് പോയി ഇങ്ങനെ കറക്കുന്നതിനെടുത്തോ, ലെഫ്റ്റിലെ ലെഫ്റ്റിലേക്ക് പോവാ, ലെഫ്റ്റിലേക്ക്.
എടുക്കാടാ എടുക്കാടാ എടുക്കാടാ. ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിലായി തന്നെ ഇവിടെ ഒരു വലിയൊരു മരമുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ബുദ്ധൻ്റെ ഒരു പ്രതിമ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇറ്റാനഗറിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗമൊക്കെ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. കാരണം അത്രയും ശാന്തമായൊരു സ്ഥലമാണ്. നമുക്കിനി ഈ ക്ഷേത്രഭാഗത്ത് നിന്ന് ഇറങ്ങാം.
ഇറ്റാനഗറിലെ വളരെയധികം ശാന്തമായ ഒരു സ്ഥലത്താണ് ഈ ഗോംബ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഈ തിരക്ക് പിടിച്ച ആധുനിക ജീവിതത്തിൽ എന്താ പറയുക, കുറച്ച് ആശ്വാസമൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. കാരണം അത് ഈ ബുദ്ധിസ്റ്റ് ടെമ്പിളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയാണ്. കാരണം ഒച്ചപ്പാടോ ബഹളങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ. അതുപോലെ തന്നെ ഈ ഗോംബ എന്നത് ഉദ്ദേശിക്കുന്നത് ഈ ടിബറ്റൻ ബുദ്ധപ്രദേശങ്ങളിലെ ഈ ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് എന്താ പറയുക മതപരമായിട്ടുള്ള കെട്ടിടങ്ങളും കേന്ദ്രങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനുള്ള ആ ഒരു കെട്ടിടങ്ങളെയാണ് ഗോംബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ഗോംബ ക്ഷേത്രം ദലൈലാമയാണ് എന്താ പറയുക സമർപ്പിച്ചത്. അതുപോലെ തന്നെ ഇറ്റാനഗറിലെ ബുദ്ധ മത പഠനങ്ങളുടെ ഒരു കേന്ദ്രം തന്നെയാണ് ഈ ഗോംബ ക്ഷേത്രം.
ഇറ്റാനഗർ ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഷെയർ വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരെ Naharlagun ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒരാൾക്ക് നൂറ് രൂപയാണ് ആയത്. ഇപ്പോൾ ടൗൺ ഭാഗത്ത് ഇതാ നമ്മൾ നേരത്തെ പോയ വഴിയില്ലേ, അവിടെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ഇനിയിപ്പോൾ ഓട്ടോ ആക്കിയിട്ട് പോകണം. അതിന് മുന്നേ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണം. ഞങ്ങളിവിടെ ഒരു ഹോട്ടലിൽ കയറി റൊട്ടിയാണ് പറഞ്ഞത്. ഇവിടെ ഒരു അച്ചാറുണ്ട്, പിന്നെ ഇതൊരു ഉരുളക്കിഴങ്ങ് കറിയാണ്, പിന്നെ ഇത് കൂർക്കയാണ്, കൂർക്കേൻ്റെ ഒരു കറിയാണ്. അപ്പോൾ രാവിലെ രാവിലെ ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോൾ പതിനൊന്ന് മണിക്ക് കഴിക്കുന്ന ഭക്ഷണം ഇതാണ്. ഞങ്ങളിനിപ്പോൾ ഇവിടുന്ന് ഓട്ടോയിലാണ് പോകുന്നത്. ഇതിനിവിടെ ഡോറൊക്കെ ഉണ്ട്, അതിവിടെ ലോക്ക് ചെയ്ത് വെച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനെ ലക്ഷ്യമാക്കി കൊണ്ടുപോവുകയാണ്. ഇനി ഇതിൻ്റെ അകത്തുണ്ടോ ഫുള്ള് അല്ലേ?
പിന്നെ നല്ലൊരു എന്താ പറയാ ചൂടുണ്ട്. പിന്നെ ഈ Naharlagun ടൗണിന്നും റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അടുത്തൊന്നും അല്ല കേട്ടോ, ഒരുപാട് പോകാനുണ്ട്. ഇപ്പൊ എനിക്കൊരു നാല് കിലോമീറ്റർ അങ്ങാണ്ട് പോകാനുണ്ട്.
ഒരിക്കലും നടന്നു പോകാൻ പറ്റില്ലല്ലോ ഇത്രയും ദൂരം.
ഓട്ടോയ്ക്ക് എന്തായാലും ഒരു ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് എന്തായാലും ആവും. റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗത്ത് ഞങ്ങൾ ഓട്ടോ വന്നിറങ്ങി ഇരുന്നൂറ് രൂപ തന്നെ ആയത്. ഇതാ welcome to Naharlagun railway station.
അതായത് നമ്മളെ ഈ Naharlagun എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റലായ ഇറ്റാനഗറിലേക്ക് പോകേണ്ട റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം ഇതിനു മുന്നേ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ നോക്കി അന്വേഷിച്ച് ഇങ്ങനെ പോകാൻ പറ്റുമോ എന്നൊക്കെ, പക്ഷെ ഒന്നും അറിയാൻ വേണ്ടി സാധിച്ചില്ല. ഞങ്ങളുടേതായ രീതി തന്നെ പോയതാണ്. അപ്പോൾ ഇനി ഇറ്റാനഗറൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാം, ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഷെയർ വണ്ടി കിട്ടുവാണെങ്കിൽ മാക്സിമം പോവാ.
അതായത് ഈ നമ്മൾ ഈ സ്റ്റേഷൻ്റെ മെയിൻ റോഡുണ്ട്, അത് ഇറങ്ങി അവിടെ ഇവിടെ കാണുന്ന റോഡില്ലേ, അവിടെ വന്ന് നിന്നാൽ മതി. ആ സമയത്ത് തന്നെ ഷെയർ, അതായത് നമ്മുടെ സുമോ ഇല്ലേ, ടാറ്റ സുമോ, അത് വരുന്നുണ്ടാവും. അത് നേരെ ഇറ്റാനഗറിലേക്ക് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ഈ ഓട്ടോ കിട്ടൂല. ടൗണിൽ നിന്ന് ആരെങ്കിലും ഈ ഭാഗത്തേക്ക് ഓട്ടോ ആക്കി വരുവാണെങ്കിൽ അത് തിരിച്ചു പോകുമല്ലോ, അപ്പം നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് പോവാം.
പിന്നെ ബസ്സൊന്നും പ്രതീക്ഷിക്കണ്ട. നമുക്ക് സാധാരണ ഒരു സംസ്ഥാനത്തേക്ക് കടന്നു വരുന്ന പോലെ ഈസി ആയിട്ട് അരുണാചൽ പ്രദേശിലേക്ക് കടന്നു വരാൻ പറ്റൂല. കാരണം അതിന് പെർമിറ്റ് വേണം. ആ പെർമിറ്റിനെ പറയുന്ന പേരാണ് I L P, അതായത് ഇന്നർ ലൈൻ പെർമിറ്റ്. അപ്പോൾ ഞങ്ങൾ ആസാമിൽ നിന്ന് തന്നെ പെർമിറ്റ് എടുത്തിട്ട് തന്നെയാണ് വരുന്നത്. ഈ അരുണാചൽ പ്രദേശിലേക്ക് എൻ്റർ ആവുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങൾ ഓൺലൈൻ വഴി എടുത്തു. നിങ്ങൾക്ക് ഓൺലൈൻ വഴി എടുക്കാം, അല്ലെങ്കിൽ ഓഫ്ലൈൻ വഴി എടുക്കാം. ഈ ഓഫ്ലൈൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ഫോമൊക്കെ, അതായത് ബോർഡറിൻ്റെ, ഇപ്പോൾ ആസാമിൽ നിന്ന് വരുവാണെങ്കിൽ ആസാം അരുണാചൽ പ്രദേശിൽ ഇങ്ങനെ എൻ്റർ ചെയ്യുമല്ലോ, ആ ബോർഡർ നമുക്ക് ഫോമൊക്കെ ഉണ്ടാവും. അത് ഫോട്ടോ ഒക്കെ പാസ്പോർട്ട് സൈസൊക്കെ ഫോട്ടോ ഒക്കെ കയ്യിൽ വേണം. അതൊക്കെ ഒട്ടിച്ച് സംഭവം അവിടെ തന്നെ പൈസ കൊടുത്ത് അങ്ങനെ അത് കുറച്ച് എന്താ പറയുക ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അതിന് പുറമെ നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് വരുന്ന അവിടെ തന്നെ ഓൺലൈൻ വഴി എടുത്ത് വരുന്നതായിരിക്കും നല്ലത്. അതിനെ പറയുന്ന പേര് ഇ I L P എന്നാണ്, അതായത് ഇലക്ട്രോണിക് I L P. അപ്പോൾ അതിന് സിമ്പിളാണ്. നമുക്ക് സാധാരണ അരുണാചൽ പ്രദേശിൻ്റെ ഈ സ്റ്റേറ്റിൻ്റെ വെബ്സൈറ്റ് I L പിൻ്റെ വെബ്സൈറ്റിൽ നേരെ കയറി വരാം. നമ്മളെ ഡാറ്റ മൊത്തം അതിൽ കൊടുക്കുക. അതായത് നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ അതുപോലെ തന്നെ ആധാറിൻ്റെ നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ അതൊക്കെ അതിലും ആഡ് ചെയ്യണം. ഫോട്ടോയും ആഡ് ചെയ്യണം. ഫോട്ടോ എന്ന് പറയുന്നത് അവർ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ചോദിക്കും. അത് ഈ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത ഫോട്ടോ ഒന്നും വേണ്ട, നമ്മൾ ആ ലൈവ് തന്നെ നമ്മുടെ ഫോണിൽ നിന്ന് എടുത്ത ഫോട്ടോ അതിൽ പാസ്പോർട്ട് സൈസ് ആയിട്ടുള്ള ആഡ് ചെയ്യേണ്ട സ്ഥലമുണ്ട്, അവിടെ ആഡ് ചെയ്താൽ മതി. അത്ര മാത്രമേ ഉള്ളൂ. സിമ്പിളാണ് പരിപാടി. ആ സ്പോട്ടിൽ തന്നെ നമുക്ക് എന്താ പറയുക പേയ്മെൻറ്റിൽ ഓപ്ഷൻ ഉണ്ട്. പേയ്മെൻറ്റ് പറഞ്ഞാൽ മിനിമം മൂന്ന് ദിവസത്തേക്ക് മുന്നൂറ് രൂപയാണ് I L പിക്ക് വരുന്ന ചാർജ് വരുന്നത്. അപ്പോൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരുണ്ടല്ലോ, അറുന്നൂറ് രൂപയാണ് ഞങ്ങൾക്കായത്. അപ്പം അതിൽ കൂടുതൽ ദിവസങ്ങൾ വേണമെങ്കിൽ വീണ്ടും ചാർജ് ആവും. അപ്പം I L P ഇല്ലാതെ നിങ്ങൾക്ക് വരാൻ പറ്റില്ല. കാരണം Naharlagun Railway Station ഇറങ്ങുമ്പോൾ തന്നെ നല്ല രീതിയിൽ ചെക്കിംഗ് ഉണ്ട്. ആ ചെക്കിംഗ് ഒക്കെ നല്ല രീതി, അതായത് ഇത് ഇതൊക്കെ ശരിയാണോ നോക്കണമല്ലോ. ഞങ്ങൾ പിന്നീടുണ്ടല്ലോ ഈ എൽ ഓൺലൈൻ വഴി എടുത്തുവാണെങ്കിൽ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്, അതൊരു സേഫ്റ്റിക്ക് വേണ്ടി എടുത്താണ്. ഇത് മസ്റ്റായിട്ട് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ അവർ പുറത്തേക്ക് വിടുള്ളൂ. അപ്പോൾ I L P ഇല്ലാതെ നമുക്ക് അരുണാചൽ പ്രദേശിലേക്ക് എൻട്രി ചെയ്യാൻ പോലും പറ്റൂല.
അങ്ങനെ Naharlagun സ്റ്റേഷൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളെടുത്ത റിട്ടയർ റൂമിൻ്റെ ഭാഗത്തോട്ട് പോവാം. ഡോർമെട്രി അവിടെയാണ് വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് തന്നെ ഒരു ചെറിയൊരു ഫോട്ടോ ഒക്കെ ഉണ്ട്, Tawang വാർ മെമ്മോറിയൽ. അതായത് ഈ Arunachal Pradesh ഭാഗത്ത് തവാങ്ങിലാണ് നല്ല രീതിയിൽ സ്നോയൊക്കെ ഉണ്ടാവുക. ഇതാണ് ഡോർമെട്രി. ഇവിടെ ബിയും സിയും ഈ രണ്ട് ബെഡുകളാണ് നമ്മുടേത്. തൊട്ട് മുകളിലായി ചാർജിങ് പോയിന്റ് ഉണ്ട്. അതായത് നമുക്ക് ഓരോ ബെഡിനും ചാർജിങ് സോക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെ ഇവിടെയൊക്കെ ഓരോരോ ഫോട്ടോകളൊക്കെ ഉണ്ട്. ഇവിടെ ആകെ ആറ് ബെഡുകളാണുള്ളത്. അത് ഓരോ ഭാഗങ്ങളിലായിട്ടാണുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഇവിടെ നമുക്ക് ബാഗ് വെക്കാനുള്ള സ്ഥല സൗകര്യം ഇല്ലയെന്ന്.
ലോക്കറില്ല, പക്ഷേ ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ തന്നെ ഒരു മിററും കൂടി ഉണ്ട്. പിന്നെ ഇവിടെ കോമൺ ടോയ്ലറ്റും കോമൺ ബാത്റൂമാണുള്ളത്. അത് ഈ ഭാഗത്താണ് വരുന്നത്. ഞങ്ങളിവിടെ ഡോർമെട്രി എടുത്തത് ഇരുപത്തിനാല് മണിക്കൂർ സ്ലോട്ടാണ്. അതായത് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണി മുതൽ ഇന്ന് രാത്രി എട്ട് മണി വരെ ഒരാൾക്ക് വെറും നൂറ് രൂപയായതേ ഉള്ളൂ. അതായത് രണ്ടുപേർക്കും കൂടി ഇരുന്നൂറ് രൂപക്കാണ് നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലത്തെ സ്റ്റേ കിട്ടിയത്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ റൂം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ എന്താ പറയുക, എട്ടിൻ്റെ പണിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ട്രെയിൻ ഇറങ്ങിയ സമയത്ത് തന്നെ രാത്രി എട്ട് മണി.
ഉം.
ആ സമയത്ത് പിന്നെ വേറെ പുറത്തൊന്നും പോയി നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ഉം.
ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് എവിടെ തന്നെ നമുക്ക് താമസ സൗകര്യം ഒന്നും തന്നെ ഇല്ല. റിട്ടയർ റൂം കിട്ടാത്ത പക്ഷമാണ് പറയുന്നത്.
ഉം.
ഡോർമെട്രി ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ സ്ലോട്ട് ഉള്ളതുകൊണ്ട് ബുക്ക് ചെയ്യും. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ പോലെ റൂംസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഉണ്ടായില്ല. അത് വേറെ ആരോ ബുക്ക് ചെയ്ത് പോയി.
അതെ അതെ അതെ.
അപ്പോൾ അതുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പ്രൈവസി ആയേനെ. വലിയ പൈസ ഒന്നുമില്ല കേട്ടോ, ചെറിയ പൈസക്ക് തന്നെ അവിടെയും റൂമും കിട്ടും ഇവിടെ ഇതുപോലെ തന്നെ. പിന്നെ ഇവിടെ നേരെ നമ്മൾ നാല് കിലോമീറ്റർ Naharlagun ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് പ്രോപ്പർട്ടീസൊക്കെ അവിടെ ഉണ്ട്.
ഉം.
Itanagar കണ്ടല്ലോ ഇപ്പൊ നമ്മൾ ഓൾറെഡി. അപ്പം താമസ സൗകര്യമൊക്കെ ഇതാണ്. പിന്നെ പറയാൻ നേരത്തെ വിട്ടുപോയ കാര്യമാണ്, നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കുഞ്ഞു ഒരു ധാബയുണ്ട്. നമ്മൾ വലിയതായിട്ടൊന്നും എന്താ പറയുക, വൃത്തിയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫുഡൊന്നും പ്രതീക്ഷിക്കണ്ട.
വൃത്തിയൊന്നും പ്രതീക്ഷിക്കണ്ട അത്ര.
കാരണം ചെറിയൊരു ലഘു ഭക്ഷണശാല എന്ന് നമുക്ക് പറയാം.
തീർച്ചയായും. അപ്പം എന്താ പറയുക, ഈ ഒരു അരുണാചൽ പ്രദേശിൻ്റെ ഇറ്റാനഗറിൻ്റെ കാഴ്ചകളെല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അടുത്തതൊരു ട്രെയിൻ യാത്രയാണ്, വേറൊരു സ്ഥലത്തേക്കാണ് അല്ലേ നവി?
അതും എന്താ പറയുക, നമ്മളധികം പോവാത്തൊരു സംസ്ഥാനത്തിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. എന്ത് പറഞ്ഞാലും Arunachal Pradesh എന്ന് പറഞ്ഞാൽ മൊത്തം മല നിറഞ്ഞൊരു എന്താ പറയുക സ്റ്റേറ്റാണ്.
തീർച്ചയായും.
Tawang അറിയ കേട്ടിട്ടുണ്ടാവുമല്ലോ.
അതെ.
കാരണം എനിക്കൊന്ന് ട്രെയിൻ വരുന്ന ഒരു ഭാഗം മെയിനായിട്ട് ഇതേ ഉള്ളൂ. അരുണാചൽ പ്രദേശിൽ മൂന്ന് പ്രധാന റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ കൂടി മെയിൻ ഇത് തന്നെയാണ്.
ഉം. പിന്നെ ഇന്നലെ രാത്രിക്കൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു മെമ്മറീസ് കിടുന്നതായിരിക്കും.
ബൈ.
ബൈ.